ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ പുത്തൂർ സെൻറ്ററിൽ നിന്നും ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ നമ്പ്യാർ റോഡ് എന്ന സ്ഥലത്താണ്. പതിനൊന്ന് സെൻറ്റ് സ്ഥലം, ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമിന്റെ നല്ലൊരു വീട്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മെയിൻ റോഡിൽ നിന്നും എണ്ണൂറ് മീറ്റർ ദൂരവും തൃശ്ശൂർ ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. വരമണ സൂവിലേക്ക് ഈ വീട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരമാണുള്ളത്. പതിനൊന്ന് സെൻറ്റ് സ്ഥലം, ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമാണ്, വറ്റാത്ത കിണർ, രണ്ട് വണ്ടി പാർക്ക് ചെയ്യാം. അതുപോലെ നാല് തെങ്ങ്, പ്ലാവ്, മാവ്, എല്ലാ ഫലവൃക്ഷങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ലോൺ സൗകര്യത്തോടു കൂടി അവൈലബിൾ ആണ് ഈ വീട്. മുപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലോൺ സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.